ഇതേത് കെയോസ് ആണോ? ഇത് അലമ്പാണ് ഗൈസ്. ഇത് ടാർഗറ്റ് ചെയ്യല്ലേ പ്ലീസ്. നമുക്ക് കോച്ചിനെ കൊല്ലാം എല്ലാവർക്കും കൂടെ.
ആ ശരി, അങ്ങനെ കൊല്ലാവേ.
இது இதெல்லாம் வந்துட்டு அன்ஃபேர்.
അതല്ലേ ഫെയർ தான். വേണ വേണ சொல்லிട്ടില്ലേ.
അതേ ഉള്ളു.
நீங்க சாவ போற കോച്ച്.
ടാർഗറ്റ് ഞാൻ തന്നെ, പേരാരാണെങ്കിലും.
ഇല്ല ഇല്ലടാ നമുക്ക്.
അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
Three cards தான் ഉണ്ട്.
ഇത് ത്രീ കാർഡ്സ് ഉള്ളൂ. നമ്മൾ ഒരിക്കലും ഇതിൽ കള്ളം പറയാൻ പറ്റത്തില്ല.
King.
എന്തോ ലാഗ് ഉണ്ട് കേട്ടോ, സെർവർ കറങ്ങുന്നില്ല.
Babu for Babu for the winner.
Coach മോദിപ്പാക്കാതെ coach, മോദിപ്പാക്കാതെ.
King. King.
Okay, എന്നെ മോദിപ്പാക്കാതെ. വില്ലത്തി ഇട കോച്ച്, വിടറ ഇട ഗോക്കു വിടറ, ഗോക്കു വിടറ, ഗോക്കു വിടറ. എടാ സത്യം പറ, എന്തിട്ടത്? ഞാൻ നിന്നെ പ്രഷർ ചെയ്തിടുമ്പോ
വിളി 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 വിളിടാ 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 ബാബു.
കറങ്ങും.
ബാബു വിളിടാ.
കറങ്ങോ കറങ്ങട്ടെ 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 കറങ്ങട്ടെ.
King.
കറങ്ങുമില്ല.
King. Liar.
ആ പിടി പിടി പിടി, അങ്ങനെ പിടി, അങ്ങനെ പിടി.
പിടി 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 പിടി, അങ്ങോട്ട് പിടിടാ. കഴിവറി ഇടോ കോച്ചും വില്ലത്തി. അയ്യോ മാറിപ്പോയി.
ആ,
അയ്യോ കോച്ച് ഏതായിരുന്നു? കോച്ച് ഏതായിരുന്നു ഇതില്?
നീ മതി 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 മതി.
വില്ലത്തി സത്യയുടെ വില്ലത്തി സത്യയുടെ പേര് കണ്ടുകൂടായിരുന്നു. വില്ലത്തി സത്യയുടെ പേര് കണ്ടുകൂടായിരുന്നു. വില്ലത്തി സത്യയുടെ മനഃപൂർവ്വം അല്ല.
എടാ, ഇവിടെ ചതിച്ചടാ ഗോകു, ഗോകു.
അല്ല അല്ല അല്ല, സൈഡ് റൈറ്റില് കോച്ച് ഇരിക്കണെന്ന് പറഞ്ഞാണ് ഞാൻ വിളിക്കലേ വിളിക്കില്ലെന്ന് പറഞ്ഞത്. സത്യമായിട്ട് കൊ- വില്ലത്തി കള്ളം പറഞ്ഞ അല്ല വില്ലത്തി, സത്യം സത്യം സത്യം.
നീ നിർത്തിക്കോ.
King. King.
ഇത് സത്യമായിട്ട് വില്ലത്തി, സത്യമായിട്ട് വില്ലത്തി, ഇത് മനസ്സിലാക്കി.
Liar.
இப்போ
If I survive, I'll pay back the tab.
ഇവരാച്ചെ കണ്ടെടുത്തോ ആരാരും പിടിക്കാ.
വില്ലത്തി വില്ലത്തി I am sorry വില്ലത്തി, സത്യം മാറിപ്പോയതാണ്.
ഇല്ല, നീ നീ ചതിയെന്ന്
വില്ലത്തി സത്യം മാറിപ്പോയാണ് ഗൈസ്, മാറിപ്പോയല്ലേ ഗൈസ്? നിങ്ങൾ പറ.
നീ കൂടുതൽ ഉണ്ടാക്കല്ലേ നീ.
അളിയ സത്യം എനിക്ക് പേര് കണ്ടുകൂടായിരുന്നു. അതിന്റെ പി ഒ വി ഒന്ന് നോക്കടാ.
അതെ അതെ.
ആരാ കളിയാ ആദ്യം?
Queen.
എനിക്കത് ബഗ്ഗായി കേട്ടോ.
Queen. Liar.
ബഗ്ഗായി. ഇതെന്താ master?
Everyone relax. The master's in control now.
ഏയ് ഇവനെ സാവച്ചിട്ടുണ്ടാ.
കോച്ച്! വില്ലത്തി ഇപ്പൊ മനസ്സിലായി, ആദ്യം തെറ്റിപ്പോയതാ വില്ലത്തി, സത്യം തെറ്റിപ്പോയതാ വില്ലത്തി.
King.
ഇതെന്തിന് ആരാ നിന്റെ നേ-
King.
വിളി വില്ലത്തി, വിളി വില്ലത്തി, വിളി വില്ലത്തി. ഞാൻ ഒരു- ഒരു പണി കൊടുക്കാം. വില്ലത്തി, വിളി വില്ലത്തി, സ- ധൈര്യമായിട്ട് വിളി വില്ലത്തി, വിളി വില്ലത്തി.
ഇല്ല ഇല്ല, ഇല്ല.
Liar.
ഞാൻ മര്യാദക്ക് പറഞ്ഞു വിളി വില്ലത്തി, വിളി വില്ല വിളി വില്ലത്തി.
നീ എന്തിനാണ് എന്നെ വിളിച്ചത്?
Just another scar for the collection.
എന്റെ
എന്ന് പറഞ്ഞിട്ട് നീ എന്നെ കൊല്ലാൻ നോക്കണതാ.
എത്രയൊക്കെ പറഞ്ഞാലും ഇതിനകത്ത് കുറെ കള്ളന്മാരുണ്ടല്ലോ അല്ലേ?
നീ നിർത്തിക്കോ.
വില്ലത്തി ഒരു തെറ്റി വരാം.
എന്നെ കൊല്ലാൻ നോക്കിയാനാ.
തെറ്റിപ്പോയി, തെറ്റിപ്പോയി, സോറി.
சாரி வேற கொல்ல நோக்கி.
ആരാണ്?
ഏ നെഞ്ചുക്കൾ കുടിക്കും.
ഞാനാണോ?
ഈ നടുക്കത്ത് ആരോ മാർക്ക് ഇപ്പൊ എന്റെ നേരെ തന്നെ ഇരിക്കുന്നു. നിങ്ങൾക്കൊക്കെയോ?
ആ, നാ, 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 നിന്റെ നേരെ ഞാൻ അതാണ്
ആ, അതാണ്.
So if-
King.
Nothing.
King.
ஏய், வணக்கமே.
King. King.
ഇത് കറങ്ങോ, ഇത് കറങ്ങോ, കറക്കിവിടെ.
King.
അത് കറങ്ങത്തില്ലേ? വിളിച്ചോ.
King.
കറക്കണം, എങ്ങനെയും കറക്കണം.
பாய்டா கோப்ரா.
വിളി വില്ലത്തി, ധൈര്യമായിട്ട് വിളി വില്ലത്തി. എന്നെ വിളിച്ചോ? ഞാൻ ഏറ്റ്, ഞാൻ ഏറ്റ് വില്ലത്തി, എന്നെ വിളിച്ചോ?
கள்ளம் கள்ளம்.
King.
ശ്ശെ, മാസ്റ്റർ കാർഡല്ലേ വില്ലത്തി?
King.
King.
Liar.
വേറെ ഓപ്ഷൻ ഇല്ല വില്ലത്തി, അതാ.
விழுத்தி மண்டையில லைட் எரியுது.
ഒരു കാർഡും ഇല്ലാണ്ട് ഞാൻ ജയിച്ചടാ.
Guess who wins?
ഇരിക്കണമൊക്കെ എന്തൊരു കള്ളായി.
മൂന്ന് ക്യൂനായിരുന്നു.
என்கிட்ட மூணுமே கிங்.
വില്ലത്തി, ഞാൻ നേ- നേരത്തെ വിളിക്കാൻ പറഞ്ഞ വിളിച്ചിരുന്ന ഈ കയോസ് അടിച്ച് എല്ലാവർക്കും കൂടെ ഒരാൾക്ക് കൊടുക്കായിരുന്നു.
കിട്ടിയെന്നെ.
ഒരാ അ- അല്ല, കയോസ് എടുത്ത് നമുക്ക് നേരെ കോച്ചിന് കൊടുക്കായിരുന്നില്ലേ?
ചതിയനാണ് ഇവൻ. ഇവനെ വിശ്വസിക്കരുത്.
ഞാൻ അതല്ലേ വിളിക്കാൻ പറഞ്ഞേ.
അല്ല, ഇതിനു മുമ്പ് ആരാ കാർഡിട്ടേ? അവിടെ ഒരു കാർഡ് കിടക്കുന്നു.
King.
ഞാനല്ല.
ആ.
King.
ഞാനൊന്നും
வில்லத்தை will win.
King. King. King.
King.
King.
കറങ്ങേട്ടാ.
King.
ഏ?
ആ.
Liar.
അയ്യോ, വിളിച്ചാ മതിയായിരുന്നു. ഇത് വിളിച്ചില്ലേലും പണിയാണ്. അയ്യോ.
എടാ, എന്റെ മാസ്റ്ററും കേയോസും ഉണ്ടായിരുന്നടാ.
എടാ, എടാ, ചത്തടാ ചത്തടാ ഞാൻ.
I guess my debts are catching up with me.
ബൈ. ഏ, ചത്തില്ലേ?
சத்து.
വിഷോ ഓൾവേസ് വിഷോ. കേസ് അറിയാതെ പറ്റിയതാണ്. വലിയ നമുക്കൊരു അണ്ടർസ്റ്റാൻഡിങ് പോവാം.
பாபு
Queen. Queen.
Queen. Liar.
நீ நம்பிதான் எருமை மாடு.
എല്ലാരും ചിരിക്കണം.
வெக்கமே இல்லடா. பாபு.
കോച്ച്, കോച്ച്, എടാ, മാറ്റ്.
சாப்பிடுறேன்.
എടാ, ആരാരൊക്കെ കൊന്നേ?
ഞാൻ കൊച്ചിനെ കൊന്ന്, ഞാൻ കൊച്ചിനെ കൊന്ന്.
എടാ, എന്തൊരു തെറ്റിദ്ധാരണ.
என் கூடயே வா.
എടാ മാറ്റ, നീ ഒരു ചെറ്റയാണ് കഴിവേറി പട്ടി. നീ ഒരു ചെറ്റയാണ് മാറ്റാളിയാ. ഒരു ചതിയാണ് കേസ് ഇവര്. ഇത് ഞാൻ ഇതുകൊണ്ടാണ് ഞാനും ആരെയും വിശ്വസിക്കാത്തത്.
ஓ நல்லா பண்ணீங்க. என்ன மட்டும் டார்கெட் பண்ணல தாவு கூடயே.
മാറ്റ വെക്കമേ ഇല്ല മാറ്റ ഉടക്ക്. എടാ അങ്ങോട്ടും ഇങ്ങോട്ടും വെടിവെക്കൂടാ ഇപ്പൊ.
നമുക്ക് അപ്പൊ അപ്പുറത്തോട്ട് നോക്കടാ, അപ്പുറത്തോട്ട് നോക്കടാ.
മാറ്റ മാറ്റ തേക്ക് തേക്ക് തേക്ക്.
Only thing left now is darkness.
രണ്ട് കള്ളന്മാര് കേട്ടോ. അയ്യോ.
പണ്ട മാറ്റേ, നിന്നോട് ഞാൻ മര്യാദയ്ക്ക് പറഞ്ഞല്ലോ മാറ്റാന്.
അറിയാ മാറ്റി മര്യാദക്ക് മാറ്റി. വാറ്റിന്റെ വാറ്റിന്റെ നൂറ്റിയഞ്ച് കഴത്തരകൾ.
മാറ്റാൻ പറഞ്ഞിട്ട് ചതി മാറ്റില്ലടാ.
എന്നെ ചതിച്ചു വില്ലത്തി, വില്ലത്തി ചതിച്ച്.
கர்மா, ஆக்சுவல் கர்மா இது. ஓகேவா? இந்த கேம் ஃபுல்லா கர்மா.
വില്ലനെ മാറ്റാൻ പറ്റില്ലെന്ന്.
இல்ல இல்ல, this game ஃபுல்லா கர்மா. You targeted me, this thing Babu, you also died with me.
എന്നിട്ട് കടസിലെ എന്നെ എന്നെ ഇവൻ ടാർഗറ്റ് ചെയ്ത് അവനും ചത്ത്.
கடைசில இல்ல இல்ல இல்ல, வில்லத்தி பறஞ்சு அவன இந்த மாதிரி keep targets on them. But ஆனா டப்புன்னு வாத்து வில்லத்தி மேல வச்சு அதனால வில்லத்தி கர்மா, பியோர் கர்மா.